Welcome back to Darsana world. നമ്മളിന്ന് എവിടെയാണ് പോണ?
നമ്മളിന്ന് പൊന്മുടി.
ആരൊക്കെ?
ഞാൻ, നീ, മാളു, ഉണ്ണി, നാല് പേര്.
അപ്പം നമുക്ക് പൊളിക്കാം.
തുടങ്ങിയ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. പരവൂരിന്ന് തിരിച്ചതേ ഉള്ളൂ. ഒരു പതിനൊന്ന് മണിയായി. പ്ലാനിങ് എല്ലാം പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് പ്ലാൻ ചെയ്താൽ നമുക്ക് ഏത് കാര്യവും നടക്കുമെന്നുള്ളത് നമ്മുടെ കാര്യത്തിൽ ശരിയാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ദാ ശുഭം ഗേറ്റടവ്. ഗേറ്റടവ് കഴിഞ്ഞ് ട്രെയിൻ പോയി, ഇനി അപ്പുറത്ത് പോയി അവിടെ നിന്ന് മാളുവിനെയും ഉണ്ണിയണ്ണനെയും കൂട്ടണം. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ സെറ്റായിട്ട് പോവുകയാണ്. റെയിൻകോട്ടൊക്കെ കരുതിയിട്ടുണ്ട്. നല്ല മഴക്കോളുള്ള ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് പോവുകയായിരുന്നു. മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും അത്യാവശ്യം തിരക്കുകളുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും പൊന്മുടിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയും കൂടെ ആയതുകൊണ്ട് നമുക്ക് ക്ഷീണമില്ല, നല്ല എൻജോയ് ചെയ്ത് തന്നെ പോകുന്നത്. അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിക്ക് വിശക്കുമ്പോൾ എവിടെയെങ്കിലും കയറി കഴിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോയത്. ഒരു ട്രെൻഡിങ് സ്പോട്ട് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഫുഡൊക്കെ കഴിഞ്ഞ് രണ്ടര അടുപ്പിച്ചായി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയപ്പം. പിന്നെ പോകുന്ന വഴിയിലുള്ള ഹോട്ടലുകളെല്ലാം നല്ല തിരക്കായിരുന്നു. ഇടയ്ക്ക് വെച്ച് നല്ലൊരു ചാറ്റൽ മഴ പെയ്തു. ഞങ്ങളൊരു കടയിലായിട്ട് കയറി നിന്നു. എന്നിട്ട് പിന്നെ ഹോട്ടൽ തിരക്കി പോയി. അവിടെ അത്യാവശ്യം തിരക്കുണ്ട്. ഭാഗ്യത്തിന് ഞങ്ങൾക്കിരിക്കാൻ സീറ്റ് കിട്ടി. ഞങ്ങൾ ഓരോ ഊണാണ് പറഞ്ഞത്. നാല് പേർക്കൂടെ രണ്ട് ഊണാണ് പറഞ്ഞത്. നാല് പേർക്കത് സുഖമായിട്ട് കഴിക്കാം. പിന്നെ കൂടെ ഞങ്ങളൊരു ബീഫ് കറിയും നെത്തോലി ഫ്രൈയും ഓർഡർ ചെയ്തു. സൂപ്പർ നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ നല്ല വയറ് വീക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് പിന്നും കുറച്ചുകൂടെ പോകണം പൊന്മുടിയിലെത്താൻ. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു. അവിടെ പാലം പണി നടക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് ചെറിയൊരു പാലം, ഇതിൽ കൂടെ ബൈക്ക് മാത്രമേ പോകത്തുള്ളൂ. നല്ല പേടിയാവും ഗായ്സ് ഇതിലെ പോകാനായിട്ട്. നല്ല പേടിച്ചാണ് ഞങ്ങൾ പോയത്. കാറൊക്കെ പോകാനായിട്ട് വേറെ വഴിയുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ബൈക്കായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിലേ പോകാൻ പറ്റി. അതുകൊണ്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് വഴി നോക്കുമ്പോഴത്തേക്ക് റോഡ് ക്ലോസ്ഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും കടന്ന് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ബ്ലോക്കെന്ന് പറഞ്ഞാൽ ഗായ്സ് ഇതുപോലൊരു ബ്ലോക്ക്, നല്ല തിരക്കായിരുന്നു, നല്ല ബ്ലോക്കുമായിരുന്നു. അതെല്ലാം കടന്ന് മുമ്പോട്ട് ചെല്ലുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ച അടിപൊളി. നമ്മൾ ഫോണിലൊന്നും പകർത്തി അത്രയും ഭംഗി ഇതിൽ തോന്നുന്നില്ല, നേരിട്ട് കാണാനാണ് ഭംഗി. എല്ലാവരും ഒന്ന് പോയി പൊന്മുടിയിലെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എൻജോയ് ചെയ്യണം, അടിപൊളിയാണ്. അങ്ങനെ എന്തായാലും ഉഗ്രൻ ഒരു ബ്ലോക്കിൽപ്പെട്ട് ഞങ്ങൾ അങ്ങ് എത്തി. വണ്ടി പകുതിക്ക് വെച്ചിട്ട് നടക്കുകയാണ് ചെയ്തത്. ട്രാൻസ്പോർട്ട് ബസ് ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോഴത്തേക്കും നല്ല തിരക്കാവും. എന്തായാലും ഞങ്ങൾ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഗായ്സ്, നല്ല അടിപൊളി ഉഗ്രൻ ക്ലൈമറ്റാണ്, ഒരു രക്ഷയില്ല.
പറ, എവിടെ ബാക്ക്ഗ്രൗണ്ട്?
അന്ന് വന്നു തുടങ്ങിയില്ല.
അടിപൊളിയായിട്ട് കുന്നും മലയും കയറാനൊന്നും നമുക്ക് ഒരു ക്ഷീണമില്ല, അടിപൊളിയായിട്ട് കയറി പോവുക. വന്നപ്പോഴത്തേക്ക് എൻ്റെ മാമൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരോട് കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് എന്നിട്ട് ഞങ്ങൾ ഈ മുകളിലോട്ട് കയറുന്നത്. ഫുള്ള് ഫോഗാണ് ഗൈസ്. പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ സ്ഥലം മറഞ്ഞു മറഞ്ഞു പോകുന്നത്. അടിപൊളിയെന്ന് വെച്ചാൽ നല്ല കാറ്റും തണുപ്പും അടിപൊളി തന്നെ. ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഒരു ആറരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. ആ വണ്ടി ഇരിക്കുന്ന സ്ഥലത്തോട്ട് കുറച്ച് നടന്ന് പോകണം. അങ്ങനെ നടക്കുക. എൻ്റെ പൊന്നേ, മഞ്ഞ് മഴ അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർ ക്ലൈമറ്റ്. വരാൻ നേരത്ത് ഒത്തുകൂടെ സൂപ്പറായി, വരാനേ തോന്നിയില്ല. പിന്നെ വീടെത്തുമ്പോൾ താമസിക്കുമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ മനസ്സില്ലാ മനസ്സോടെ തിരിച്ചു പോവുക. എന്തായാലും മെമ്മറി സൂക്ഷിക്കാൻ ഒരു അടിപൊളി ഓർമ്മ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതടുത്ത തിരിച്ചു പോകാനുള്ള ബ്ലോക്കാണ്. നമ്മുടെ ആനവണ്ടി വരുന്നത് കൊണ്ട് എല്ലാവരെയും സൈഡാക്കി വെച്ചിരിക്കുകയാണ്. അത് വന്ന ഉടനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് തിരിക്കും. പോകുന്ന വഴിക്ക് തന്നെ അതുപോലെ വേറെ വേറെ K S R T C ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരക്കൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് തിരിച്ചു പോന്നു. എന്നിട്ട് ഞങ്ങൾ രാത്രി വരുന്ന വഴിക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്നൊക്കെ പ്ലാനിങ് ആയിരുന്നു. നല്ല തണുപ്പൊക്കെ ആയപ്പോഴത്തേക്കും പൊറോട്ടയും ബീഫൊക്കെ തിന്നാൻ കൊതിയായി. അങ്ങനെ പൊറോട്ടയും ബീഫും ലിവർ റോസ്റ്റും ചിക്കൻ ഫ്രൈ ആയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു. അങ്ങനെ ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. ഇത് ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ട്. വീഡിയോ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റാ.